ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ട്രൂ ഫീലിങ്സ് എന്താണ്, ഇനി അതുമല്ല അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള വില എന്താണ്, നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്ന അല്ല എങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള ഒരു മൂല്യം എന്താണ്, അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള വില എന്താണ്, എന്ത് രീതിയിലാണ്, എങ്ങനെയാണ് അവർ നിങ്ങളെ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം. അതിന് നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ജസ്റ്റിസ്, 2-3 കാർഡ്സ് വന്നിട്ടുണ്ട്. ജസ്റ്റിസ് വന്നിട്ടുണ്ട്, ക്വീൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, the devil വന്നിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്. കാരണം അവരിപ്പോൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം. കാരണം നിങ്ങളുടെ സ്വഭാവത്തിന് കുറച്ചുകൂടി വ്യത്യാസം വന്നിരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ പറയുന്നതിലും കുറച്ചുകൂടി സത്യസന്ധമായ രീതിയിലാണ് നിങ്ങളിപ്പോൾ അവരോട് ഇടപെടുന്നത്. അപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങളെക്കാളും ഒരു ഉറപ്പിച്ച മനസ്സോടുകൂടിയാണ് നിങ്ങളിപ്പോൾ അവരോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ സ്വഭാവത്തിനൊക്കെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രവർത്തികൾക്കും നിങ്ങളുടെ വാക്കുകൾക്കും കുറച്ചുകൂടി മൂല്യമുള്ളതായിട്ട് അവർ മനസ്സിലാക്കുന്നു. കാരണം സത്യസന്ധമായ സിൻസിയർ ആണ് നിങ്ങളുടെ ഇടപെടൽ എന്ന് അവർക്ക് മനസ്സിലായിരിക്കുന്നു. അതനുസരിച്ച് അവർ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു നീതി നിങ്ങളോട് പുലർത്തണം എന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് ഇതാണ്, ഡബിൾ എനർജിയാണ്. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് അവർ മറ്റു പല കാര്യങ്ങളിലും കുടുങ്ങിയിട്ടുണ്ട്, പല നെഗറ്റീവ് എനർജീസിലും അവർ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടി നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ വല്ലാതെ അവർ ആവേശം കൊള്ളുന്നു എന്നുള്ളതാണ്. നിങ്ങളിൽ അവർ അഡിക്റ്റാണ്. ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ഇതിനപ്പുറത്തുണ്ടായാലും ഈ ഒരു സമയത്ത് അവർ നിങ്ങളിൽ വല്ലാതെ അഡിക്റ്റായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ അവർ ഇതിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവര് ഫാൺസിന്റെ എനർജിയാണ്. അവരിതിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്, ഒരുപാട് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും എങ്ങനെയായാലും ഇവിടെ നിങ്ങളാണ് അവരെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്നത്.
നിങ്ങളെ മറിച്ച് അല്ലെങ്കിൽ നിങ്ങളെ കവിഞ്ഞ് അവർക്കൊരു അഭിപ്രായവും എടുക്കാൻ പറ്റുന്നില്ല, ഒരു തീരുമാനവും എടുക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളുടേതാണ് അന്തിമ തീരുമാനം. നിങ്ങൾ പറയുന്നത് പോലെ കേൾക്കാനേ അവർക്ക് ഇപ്പോൾ പറ്റുന്നുള്ളൂ. അത്രമാത്രം നിങ്ങളുടെ സ്വാധീനം അവർക്കുണ്ടായിരിക്കുന്നു. അവരുടെ മനസ്സിനെ നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഡബിൾ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളിൽ അഡിക്റ്റാണ് അവർ, കണ്ടില്ലേ? നിങ്ങളിൽ അഡിക്റ്റാണ്, നിങ്ങളില്ലാതെ അവർക്ക് മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ പല എനർജീസിലും അവർ കുടുങ്ങിയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങളെന്ന എനർജിയാണ് അവർക്ക് ഏറ്റവും മൂല്യമായിട്ട് കരുതിയിരിക്കുന്നത്. അവർ ഏറ്റവും വില കൽപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ സ്നേഹത്തിനാണ്. ഇവിടെ അതാണ് കാണുന്നത്. നിങ്ങൾക്ക് തന്നെയാണ് വില. അവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ അവരെ കമ്പയർ ചെയ്യാറുണ്ട് നിങ്ങളുമായിട്ട്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് കൂടുതലായിട്ട് ആത്മീയതയിലേക്ക് വരാനുള്ള കഴിവുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കാണ് കൂടുതലായിട്ടും അവരെക്കാളും സംസാരിക്കാൻ കഴിവുള്ളത്, പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യാൻ കഴിവുള്ളത്. അതുപോലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളാണ്, കൂടുതൽ സൗന്ദര്യമുള്ളത് നിങ്ങൾക്ക് തന്നെയാണ്. സാമ്പത്തികപരമായിട്ട് മറ്റ് പല കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കാൻ കൊള്ളുന്നത് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് എന്ന് അവരുടെ മനസ്സിൽ എല്ലായ്പ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും അങ്ങനെ ഒരു തോന്നൽ അവരുടെ മനസ്സിലുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ടാവണം, അല്ലേ? നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവണം അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ. നിങ്ങൾ വന്നതിന് ശേഷമാണ് അവർക്ക് ഐശ്വര്യമുണ്ടായിരിക്കുന്നത്, അവർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മുന്നോട്ട് വരാൻ കഴിഞ്ഞത് നിങ്ങളുടെ സാമീപ്യം നിമിത്തമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വാധീനം അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നൊക്കെ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇതൊക്കെ അവർ നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ വിലയാണ്. ഇവിടെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. ഏറ്റവും മുകളിലായിട്ട് ഏറ്റവും ഉയർച്ചയിൽ നിങ്ങൾ അവർക്ക് പല കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവാം. നിങ്ങൾ മുന്നോട്ട് വരേണ്ട വിധം എങ്ങനെയാണ്, നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവർ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നത്. മുൻപൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്ന, പരസ്പരം നിങ്ങൾ തമ്മിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം, പറഞ്ഞിട്ടുണ്ടാവണം എങ്ങനെ മുന്നോട്ട് വരണമെന്ന്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ പറയുന്നതിനാണ് കൂടുതലായിട്ട് വില കൽപ്പിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോയത് കൊണ്ട് മാത്രമാണ് അവർക്ക് സമൂഹത്തിലൊരു വിലയും നിലയുമൊക്കെ ഉണ്ടായത് എന്ന് അവർ നിങ്ങളോട് തുറന്ന് സമ്മതിക്കാൻ തയ്യാറാണ്.
അവർക്കൊരു താരപദവി വന്നിട്ടുണ്ട്. ഈ ഒരു താരപദവിക്ക് കാരണം നിങ്ങളുടെ സാമീപ്യമാണ്, നിങ്ങളുടെ സ്വാധീനമാണ് എന്ന് അവർ പലപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ ജീവിതത്തിൽ ഉയർച്ച വന്നത് നിങ്ങൾ നിമിത്തമാണ്, നിങ്ങളുടെ സ്വാധീനം നിമിത്തമാണ് എന്നൊക്കെ പറയാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരിത് മനസ്സിൽ കരുതുന്നുമുണ്ട്. നിങ്ങൾക്ക് അത്രമാത്രം ഒരു വലിയ വിലയാണ് കരുതിയിരിക്കുന്നത്. ഇവിടെ സ്റ്റാർ ആണ് വന്നിരിക്കുന്നത്. സ്റ്റാർ ഒരു താരത്തെ പോലെ തിളങ്ങാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് അവർ എല്ലായ്പ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ കൂടുതൽ ബുദ്ധിശാലി നിങ്ങളാണ്, നിങ്ങളാണ് സമൂഹത്തിൽ താരമായിട്ട് തിളങ്ങുന്നത്, ഇതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അവരോട് നേരത്തെ തന്നെ മെഡിറ്റേഷൻ ചെയ്യാനും ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനും ഒക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പല ടിപ്പുകൾ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ചെയ്യണം, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കണം. അതനുസരിച്ച് അവർ കുറച്ചൊന്ന് മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പലപ്പോഴും അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളെപ്പറ്റി. പലപ്പോഴും അവർ നിങ്ങളെപ്പറ്റി ഓർക്കുമ്പോഴൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വളരെ നല്ല ഒരു വാല്യൂ ആണ് നിങ്ങൾക്ക് അവർ കൽപ്പിച്ചിരിക്കുന്നത് അവരുടെ മനസ്സിൽ. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ അവർ നിങ്ങളെ വിചാരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും വിട്ടുകളയാൻ പറ്റാത്തതായ ഒരു സ്നേഹം പരസ്പരമുണ്ട്. അവർക്ക് അങ്ങനെയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ വിട്ടുകളയാൻ പറ്റാത്തതായിട്ട് അവരെ ഹോൾഡ് ചെയ്തിട്ടുണ്ട് അവരുടെ സ്നേഹം. അവരോടുള്ള ഒരു റെസ്പെക്റ്റ് എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ കരുതിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർ അതിനപ്പുറവും നിങ്ങളെപ്പറ്റി കരുതിയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹത്തെ ഹോൾഡ് ചെയ്തിരിക്കുന്നു. മറ്റൊരാളിന് വിട്ടുകൊടുക്കാൻ പറ്റാത്ത സ്നേഹമാണ്, മറ്റൊരാളിന് അർഹതയില്ലാത്ത സ്നേഹമാണ് അവർക്ക് നിങ്ങളോടുള്ളത് എന്നാണ് അവരെല്ലായ്പ്പോഴും ചിന്തിക്കുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പലപ്പോഴും അവർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു ബലഹീനത വന്ന സമയത്തൊക്കെ പലപ്പോഴും അവർ മെന്റലി ഡൗൺ ആയിരുന്ന സമയത്തെല്ലാം നിങ്ങളാണ് അവർക്ക് താങ്ങായിട്ട് നിന്നത്. അപ്പോൾ നിങ്ങളാണ് എല്ലായ്പ്പോഴും അവരെക്കാളും മെന്റലി സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിരുന്നത്.
അപ്പോൾ അവിടെ നിന്നും നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആദ്യകാലത്ത്, പക്ഷെ ഇപ്പോൾ നിങ്ങളാണ് അവർക്ക് താങ്ങായിരിക്കുന്നത്. അവർക്ക് സ്ട്രെങ്ത് കൊടുക്കുന്നത് എല്ലായ്പ്പോഴും നിങ്ങൾ തന്നെയാണ് എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അവരെപ്പോ എത്രമാത്രം ഡൗൺ ആയിരിക്കുന്ന സമയത്തായാലും നിങ്ങളാണ് ഇപ്പോഴവരുടെ സ്ട്രെങ്ത്. ആദ്യമൊക്കെ നിങ്ങളെ അവർ സ്ട്രെങ്ത് തന്നിരുന്നു, നിങ്ങളെ അവർ കൂടുതൽ കരുത്തരാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കുന്നു. കാരണം അവരെക്കാളും കൂടുതൽ സ്ട്രെങ്ത് ഉള്ളത് നിങ്ങൾക്ക് തന്നെയാണെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരെക്കാൾ കൂടുതൽ ദൈവഭക്തി ഉള്ളത് നിങ്ങൾക്കാണെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങളാണ്, അല്ലെങ്കിൽ ശിവഭക്തിയോ അല്ലെങ്കിൽ കൃഷ്ണ ഭക്തിയോ ഒക്കെ ആയിരിക്കാം നിങ്ങൾ. അപ്പോൾ അതിലൂടെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ സക്സസ് കൊണ്ടുവരാൻ കഴിഞ്ഞത് എന്ന് അവർ നിങ്ങളെപ്പറ്റി വിശ്വസിക്കുന്നു. നിങ്ങൾ തീർത്തും ഒരു ഈശ്വര വിശ്വാസിയാണ്, ഈശ്വര ഭക്തയാണ് എന്ന് മനസ്സിലാക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെടുക്കുന്ന തീരുമാനമാണ് എല്ലായ്പ്പോഴും മികച്ചു നിൽക്കുന്നത്. നിങ്ങളെടുക്കുന്ന തീരുമാനമാണ് എപ്പോഴും സക്സസിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ തീരുമാനത്തിനാണ് എല്ലായ്പ്പോഴും ഇവിടെ വാല്യൂ ഉള്ളത് എന്ന് അവർ മനസ്സിലാക്കുന്നു. ഏതൊരു കാര്യത്തിലും ഏറ്റവും എളുപ്പം സക്സസ് നേടാൻ കഴിയുന്നത് നിങ്ങൾക്ക് തന്നെയാണ് എന്നാണ് അവരെല്ലായ്പ്പോഴും മനസ്സിലാക്കുന്നത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലായ്പ്പോഴും ഈ ഒരു എനർജിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾക്ക് വളരെ നല്ല മൂല്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്. അവരെക്കാൾ മൂല്യം നിങ്ങൾക്ക് കൽപ്പിച്ചിട്ടുണ്ട്. അവരെക്കാൾ വില കൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ് അവരുടെ മനസ്സിൽ. ഇവിടെ ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. ഇവിടെ കിങ് ഓഫ് വാൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ അവരെ സമൂഹത്തിൽ ഉയർന്ന നിലയിൽ വരുത്താൻ വേണ്ടി നിങ്ങൾ ഒരുപാട് പാടുപെട്ടിട്ടുള്ളതായിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും ഇന്ന് സമൂഹത്തിന്റെ മുൻപിൽ കുറച്ചുകൂടി മുന്നോട്ട് വന്നിട്ടുള്ളത് നിങ്ങളുടെ പ്രയത്നം കൊണ്ട് മാത്രമാണെന്ന് അവരിവിടെ തിരിച്ചറിയുന്നു. അവർക്ക് സമൂഹത്തിൽ നല്ല വിലയും നിലയുമുള്ള ഒരു വ്യക്തി ആയിരിക്കണം. പക്ഷെ ഈ വിലയുടെ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പിന്നിലുള്ള കഥ നിങ്ങളുടേതാണ്, അല്ലെങ്കിൽ പിന്നിലുള്ള ശക്തി നിങ്ങളുടേതാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത്രമാത്രം മൂല്യം അവർ നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
ചിലപ്പോൾ സാമ്പത്തികമില്ലാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചോദിച്ച് സഹായിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അല്ല എങ്കിൽ അവരെ സഹായിച്ചിട്ടുണ്ട് പലപ്പോഴും നിങ്ങൾ. സാമ്പത്തികം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് നിങ്ങൾ പലപ്പോഴും. അതുപോലെ തന്നെ ധൈര്യം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് നിങ്ങൾ. അതുകൊണ്ടൊക്കെയാണ് അവർക്ക് സമൂഹത്തിൽ ഇന്ന് നല്ലതുപോലെ ഒരു ഉയർന്ന നിലയിൽ ഇരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് അവർ മനസ്സിലാക്കുന്നു. അത്രമാത്രം മൂല്യം നിങ്ങൾക്കവർ തന്നിട്ടുണ്ട്. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഇത്രമാത്രം വലിയൊരു സ്ഥാനം ഉണ്ട്, അതവർ മനസ്സിലാക്കുന്നു. ഇവിടെ കണ്ടില്ല, തെറ്റുകൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും, എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് എങ്കിലും തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യും. നിങ്ങളോടൊത്തുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. അതുതന്നെയാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, എത്രമാത്രം വഴക്കിട്ടാലും പിരിഞ്ഞു പോയാലും ശരി, നിങ്ങൾ വീണ്ടും വരുമെന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് അവരിപ്പോൾ നിങ്ങളെ കാണുന്നത്. നിങ്ങൾ വീണ്ടും വരും, കാരണം നിങ്ങളുടെ സ്നേഹമില്ലാതെ അവർക്ക് കഴിയാൻ പറ്റില്ല എന്നാണ് അവരെല്ലായ്പ്പോഴും ചിന്തിക്കുന്നത്. അപ്പോൾ അവരുടെ നിഷ്കളങ്കമായ മനസ്സിൽ അവർക്ക് നിങ്ങളോടുള്ള അഡിക്ഷൻ എല്ലായ്പ്പോഴും അത് ഫലവത്താകണം എന്ന് തന്നെയാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിച്ച് തന്നെ ഇവിടെ മുന്നോട്ട് പുതിയൊരു നല്ലൊരു ജീവിതത്തിലേക്ക് വീണ്ടും പോകണം, എത്രമാത്രം പിണങ്ങിയിരുന്നാലും എന്ന് അവർ ചിന്തിക്കുന്നു. ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർത്തും അവരൊറ്റപ്പെടുന്ന ചില സമയങ്ങളിൽ നിങ്ങളാണ് അവർക്ക് ആശ്വാസമേകുന്നത്. പലപ്പോഴും പല സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ, പലപ്പോഴും പല ചീറ്റിങ്ങുകൾ അവർക്ക് വന്നിട്ടുണ്ടാവണം. അവിടെയൊക്കെയും ഒരു താങ്ങായി നിന്നത് നിങ്ങൾ തന്നെയാണ്. അവരുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് നിങ്ങൾ നിമിത്തം സംഭവിച്ചിട്ടുള്ളത്. അത്രമാത്രം സ്വാധീന ശക്തി നിങ്ങൾക്കുണ്ട് എന്ന് എല്ലായ്പ്പോഴും മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അവരത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അവരോടൊപ്പം ഇല്ലായിരുന്നുവെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ കഥ തന്നെ ഒന്ന്, ഗതി തന്നെ ഒന്ന് മാറുമായിരുന്നു എന്നവർ പലപ്പോഴും ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്നേഹം എന്താണെന്ന് അവരെ പഠിപ്പിച്ചത് നിങ്ങളാണ്. അവർക്ക് ഇത്രമാത്രം ആഴത്തിൽ സ്നേഹിക്കാൻ അറിഞ്ഞുകൂടായിരുന്നു. മറ്റാരോടും തോന്നാത്ത സ്നേഹമാണ് നിങ്ങളോട് തോന്നിയത്. നിങ്ങളുടെ വരവോടുകൂടി മാത്രമാണ് അവർ സ്നേഹിക്കാൻ പഠിച്ചത്, അവർ നല്ല രീതിയിൽ സംസാരിക്കാൻ പഠിച്ചത്, അവർക്ക് സ്നേഹം എന്താണെന്ന് മനസ്സിലായത്. അതിനു മുൻപ് വരെയും അവർ ജീവിതത്തിൽ ഒരു പരാജയമായിരുന്നു.
മനസ്സിലായോ? അപ്പോൾ നിങ്ങളാണ് അവർക്ക് സ്നേഹം കൊടുത്ത് സ്നേഹിക്കാൻ പഠിപ്പിച്ചത്. ആ ഒരു കാര്യം അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ആ സ്നേഹം തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു സ്നേഹബന്ധത്തെ എന്നെന്നും നിലനിർത്താൻ കൂടി അവരിവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളെ വിട്ടുകളയാൻ ഒരിക്കലും അവർ തയ്യാറല്ല എന്ന് മാത്രമാണ് അവരിപ്പോഴും ചിന്തിക്കുന്നത്. സെവൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. മുൻപൊക്കെ അവർ നിങ്ങളോട് കള്ളമൊക്കെ പറഞ്ഞിരിക്കും. എന്തെങ്കിലും നിങ്ങളോട് അടുത്തുകൂടാൻ വേണ്ടി പലതരത്തിലുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞിരുന്നു. തന്ത്രങ്ങൾ മെനഞ്ഞു, ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നു, അടുത്തുകൂടി പല സൂത്രപ്പണികളും ചെയ്തിരുന്നു. മനസ്സിലായി? ഇപ്പോൾ പക്ഷെ അവർക്കത് മനസ്സിലാവുന്നുണ്ട്, ഞാൻ ചെയ്തതൊക്കെ തെറ്റായി പോയി എന്ന് അവർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവർ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത് ഇവിടെ. ഇപ്പൊ ആ കാര്യം നിങ്ങളോട് വേണമെങ്കിൽ തുറന്നു പറയാനും അവർ തയ്യാറാണ്. പക്ഷെ അവരുടെ മനസ്സിൽ അതെപ്പോഴും ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. കാരണം ആ ഒരു ചിന്തകൾ, കാരണം നിങ്ങളുമായിട്ട് അടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ശ്രമിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വില നിങ്ങൾക്ക് അത്രമാത്രം അവരുടെ മനസ്സിൽ വാല്യൂ ഉണ്ട്. നേരത്തെ തന്നെ നിങ്ങൾക്കൊരു വാല്യൂ തന്നിരുന്നതാണ്. പക്ഷെ അതിൻ്റെ ഇരട്ടിയായിട്ട് ഇപ്പോൾ നിങ്ങൾ അവരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിൽ നിന്നും അത് തെറ്റ് തിരുത്തിയൊക്കെ മുന്നോട്ട് വരാനും അവർ തയ്യാറാണ്. കാരണം ഇത്തരത്തിലുള്ള ചെറിയ തെറ്റുകളിലൂടെ തിരുത്താനും അതിലൂടെ മുന്നോട്ട് വരാനും തയ്യാറായത് തന്നെ നിങ്ങളുടെ സാമീപ്യം കൊണ്ടാണ്, നിങ്ങളുടെ ഒരു സ്വാധീനം കൊണ്ടാണ്, നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലേ? ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അവർ പലതും ഉപേക്ഷിക്കാൻ തയ്യാറാണ്. പലതും അവർ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം വിലയാണ് നിങ്ങൾക്ക് തന്നിരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി അവർ പല കാര്യങ്ങളും ഉപേക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്നേഹബന്ധങ്ങളെ അവർ ഉപേക്ഷിച്ചിട്ടുണ്ട്, പല ദുസ്വഭാവങ്ങളെ അവർ ഉപേക്ഷിച്ചിട്ടുണ്ട്, പല പല കാര്യങ്ങളിലും അവർ അഡിക്ഷൻ ഉണ്ടായിരിക്കാം അവർക്ക്. അങ്ങനെയൊക്കെയുള്ള ചില സ്വഭാവങ്ങളെ, ദുസ്വഭാവങ്ങളെ അവർ ഉപേക്ഷിച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ സ്വാധീനം കൊണ്ട്. എന്നിട്ട് നിങ്ങളുടെ സ്വാധീനം കൊണ്ട് ഇതൊക്കെ ഉപേക്ഷിക്കാൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞതുപോലെ ആത്മീയമായ ഒരു വഴിയിലേക്ക് വരാനും അവരെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ്? നിങ്ങളുടെ വില അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞതുകൊണ്ടാണ് എന്ന് അവരിവിടെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏതൊരു കാര്യത്തിലും എന്താണോ നിങ്ങൾ പറയുന്നത് അതനുസരിച്ച് അവർ മുന്നോട്ട് പോയിരുന്നു.
എന്തിനു വേണ്ടെന്ന് വെക്കണോ അതൊക്കെ അവർ ഒരുപാട് ദുസ്വഭാവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അവർ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. വേണ്ടെന്ന് വെച്ച് നല്ല ഒരു ജീവിതത്തിലേക്ക് അവർ തിരികെ വന്നിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഈശ്വര വിചാരം ഒട്ടും പോലും ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. മെഡിറ്റേഷൻ ഒന്നും എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ നിങ്ങൾ തിരികെ അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ തീർച്ചയായിട്ടും അവരിതെല്ലാം അറിയാൻ ശ്രമിച്ചു. ഇതിനെല്ലാം മനസ്സിലാക്കാനും അവർക്ക് കഴിവുണ്ടായി. അപ്പോൾ നിങ്ങളുടെ വിലയാണ്, നിങ്ങളുടെ സ്വാധീനമാണ് ഇതിനെല്ലാം കാരണം എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ടായി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള സ്വാധീനം അവരിൽ ചെലുത്തിയത് നിമിത്തം അവർ കുറച്ചുകൂടി നല്ല വ്യക്തിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റീഡിങ്. അപ്പോൾ ഇതൊക്കെ ആർക്കൊക്കെ റെസണേറ്റ് ആയി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ഈ റീഡിങ് മാച്ച് ആവുന്നു എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.